Kozhikode കുറ്റിക്കാട്ടൂരിൽ വീടുകയറി ആക്രമണം. മുണ്ടുപാലം സ്വദേശിയായ അബൂബക്കർ കോയയ്ക്കും മകൻ ഷാഫിറിനും വെട്ടേറ്റു. അയൽവാസി ഉൾപ്പെടെ 3 പേരെ പന്തീരങ്കാവ് പോലീസ് പിടികൂടിയിട്ടുണ്ട്.
ഇന്നു പുലർച്ചെ കോളിംഗ് ബെൽ ശബ്ദം കേട്ട് വാതിൽ തുറന്നതിന് പിന്നാലെ മുഖം മൂടി ധരിച്ചെത്തിയ സംഘം അബൂബക്കറിനെയും മകൻ ഷാഫിറിനെയും വെട്ടുകയായിരുന്നു. ബുള്ളറ്റിൽ പോകുന്ന ആളാണോ എന്ന് ചോദിച്ചായിരുന്നു ആക്രമണം. ഇരുവർക്കും തലയ്ക്കും കാലിനും കൈക്കും പരിക്കേറ്റു. വീടിന്റെ ജനൽ ചില്ലുകളും സംഘം അടിച്ചു തകർത്തു.
ഉപ്പനാദ്യം അടിച്ചു. ഉപ്പനടിച്ച് കഴിഞ്ഞതിന്റെ ശേഷം ഹോളിലേക്ക് വന്നിട്ടാണ് ഇവർ ഉപ്പനും മോനും ആക്രമിച്ചത്. ആളെ മനസ്സിലായില്ല. ഓരെന്തിനാണ് വന്നത്, എന്തുദ്ദേശത്തിനാണ് ഓര് വന്നത്, നിങ്ങൾ എന്തിനാ വന്നത്? മോനും ചോദിക്കും, നിങ്ങൾ എവിടുത്തെ ആളാണ്, നിങ്ങൾ എന്തിനാ വന്നത്, നിങ്ങൾ ഞങ്ങൾക്ക് പരിചയമില്ലല്ലോ ഒക്കെ മോനും ചോദിക്കുന്നു. പക്ഷെ ഓര് രണ്ടാളും ഒരു സംഭവം പറയുന്നില്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലല്ലേ ഞങ്ങൾക്ക് അറിയുള്ളൂ ഓര് വന്ന ഉദ്ദേശത്തിനാണെന്നുള്ള എന്തെങ്കിലും ഓര് പറയണ്ടേ? ഓരൊന്നും പറയുന്നില്ല. ഒന്നും പറയാതാണ് ഓര് വന്ന്. ബുള്ളറ്റുമ്മ പോണ ആൾ എവിടെയെന്നാ ചോദിക്കുക. അത് മാത്രം ഓര് മുറ്റത്ത് നിന്ന് ചോദിക്കുന്നു.
പരാതി പ്രകാരം കേസെടുത്ത പന്തീരങ്കാവ് പോലീസ് മണിക്കൂറുകൾക്കകം പ്രതികളെ പിടികൂടി. അബൂബക്കർ കോയയുടെ അയൽവാസിയായ ഷാനൂബ്, സുഹൃത്തുക്കളായ രാഹുൽ, റാഷിദ് എന്നിവരെയാണ് പോലീസും സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പും ചേർന്ന് പിടികൂടിയത്. സംശയരോഗമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പന്തീരങ്കാവ് പോലീസ് അറിയിച്ചു. പരുക്കേറ്റ അബൂബക്കർ കോയയും മകനും Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. 24 Kozhikode.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.